നല്ല സോഫ്റ്റായിട്ട് പാലപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. 2 ഗ്ലാസ് പച്ചരി കഴുകിയിട്ട് 4 മണിക്കൂർ കുതിർത്തത്. അതിലേക്ക് തേങ്ങാപ്പീര, ഒരു പിടി ചോറും ഒരു അര ടീസ്പൂൺ ഈസ്റ്റും കുറച്ച് പഞ്ചസാരയും വെള്ളവും ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കാം. ബാക്കിയിരിക്കുന്ന അരിയും കൂടെ അരച്ച് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യാം. ഇനി ഞാൻ ഒരു ശകലം ഷുഗറും കൂടി ഇടുന്നുണ്ട്. നേരത്തെ ഇട്ടത് കുറവായിരുന്നു, കുറച്ചും കൂടി ഇടുന്നുണ്ട്. അതിനുശേഷം നന്നായി മിക്സ് ചെയ്ത് നമുക്ക് മൂടി വെക്കാം. ഒന്നെങ്കിൽ നമ്മൾ തലേന്ന് രാത്രി അരച്ചിടണം, അല്ലെങ്കിൽ ഉണ്ടാക്കുന്ന ഒരു 3-4 മണിക്കൂർ മുന്നേ അരച്ചിടണം. ഇത് ഞാൻ തലേന്ന് അരച്ചിട്ടതാണ്. ഇപ്പം മാവ് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ആ മൊട്ട് നിൽക്കുന്നതിൻ്റെ അവിടെ വരെ ഇപ്പോൾ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ആദ്യം ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു, ഇനിയാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ചേർത്തിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പച്ചട്ടി ചൂടായ ശേഷം നമുക്ക് ഒരു തവി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ചുറ്റിക്കാം. ബബിളൊന്ന് പൊട്ടിയതിന് ശേഷമാണ് ഞാൻ മൂടി വെക്കുന്നത്. ആദ്യത്തെ അപ്പം ഒഴിക്കുന്നതിന് മുമ്പേ എള്ളെണ്ണ ചട്ടിയിൽ തടവും. മാവ് ഒഴിക്കുന്നതിന് മുന്നേ ഹൈ ഫ്ലെയിമിലായിരിക്കും. മൂടി വെക്കുന്ന ടൈം ആകുമ്പോഴേ ലോ ഫ്ലെയിമിൽ ഇടുകയുള്ളൂ, അല്ലെങ്കിൽ ഇതുപോലെ ബബിൾസ് വരില്ല. ഇതുപോലെ നമുക്ക് ആവശ്യമുള്ളത്ര അപ്പം ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ പാലപ്പത്തിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. പുതിയ നല്ല വീഡിയോയുമായി വീണ്ടും കാണാം.